നമസ്കാരം, Kalakaumudi Online-ലേക്ക് സ്വാഗതം. AICCക്ക് സുനിൽ കനഗോലു സമർപ്പിച്ച റിപ്പോർട്ട് കണ്ട് കേരളത്തിലെ കോൺഗ്രസ് UDF നേതാക്കൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എത്ര ആഞ്ഞു പിടിച്ചാലും 63 സീറ്റിനപ്പുറം UDF പോകില്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് സുനിൽ കനഗോലു AICCക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നു. കോൺഗ്രസിനും UDFിനും സീറ്റുകളിൽ വലിയ നേട്ടമുണ്ടാക്കാൻ 2026-ലെ തെരഞ്ഞെടുപ്പിൽ കഴിയുമെങ്കിലും 72 സീറ്റ് എന്ന മാന്ത്രിക സംഖ്യയിലെത്താൻ അത്ര എളുപ്പമല്ലെന്ന സൂചനയാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 63 സീറ്റിൽ മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥയിൽ UDFിന് ജയിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ 63 MLA-മാർ മാത്രമേ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിൻ്റെതായി നിയമസഭയിൽ എത്തുകയുള്ളൂ. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ അങ്ങനെയാണെന്നുള്ള സൂചനയാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ ഉള്ളത്. ഈ റിപ്പോർട്ട് കനഗോലു നേരത്തെ തന്നെ AICCക്ക് സമർപ്പിക്കുകയും ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപാണ് ഈ റിപ്പോർട്ട് സുനിൽ കനഗോലു സമർപ്പിച്ചത് എന്ന് ഓർക്കണം. നിലമ്പൂരിൽ PV Anwar പിടിച്ച ഇടത് വോട്ടുകളാണ് കോൺഗ്രസിനെ വിജയിപ്പിച്ചത്. PV Anwar ആ വോട്ട് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവിടെ എം സ്വരാജ് ജയിക്കുമായിരുന്നു എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ പറയുന്നത്. ഏതായാലും കനഗോലുവിന്റെ റിപ്പോർട്ട് കേരളത്തിലെ കോൺഗ്രസിലും UDFിലും ഒരു ചങ്കിടിപ്പുണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഉൾക്കിടിലം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എത്ര ആഞ്ഞു പിടിച്ചാലും 63 സീറ്റിനപ്പുറം പോകില്ല എന്ന ആ റിപ്പോർട്ട് UDFിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നതാണ്. 100 സീറ്റ് നേടുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ കോൺഗ്രസ് മാത്രമായി 63 സീറ്റുകൾ പിടിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബാക്കിയുള്ളത് മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ചേർന്ന് ഏതാണ്ട് 100 സീറ്റിന് അടുത്തെത്തുമെന്നാണ് അദ്ദേഹം നിരവധി തവണ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തും ഇത്തരത്തിലുള്ള അവകാശവാദം പ്രതിപക്ഷ നേതാവിന്റെയും മറ്റ് കോൺഗ്രസ് നേതാക്കളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ CPM-ന് ഇപ്പോൾ കയ്യിലുള്ള സീറ്റുകൾ, CPM-ന്റെ ഇപ്പോൾ കയ്യിലുള്ള ഉറച്ച സീറ്റുകൾ അവരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുക അത്ര എളുപ്പമല്ലെന്നുള്ള സൂചനയാണ് സുനിൽ കനഗോലു നൽകുന്നത്. പ്രത്യേകിച്ച് മലബാറിൽ, വടക്കൻ കേരളത്തിൽ CPM-ന്റെ കയ്യിലിരിക്കുന്ന സീറ്റുകൾ പിടിക്കാൻ UDFിനും കോൺഗ്രസിനും അത്ര എളുപ്പമല്ല. ഏതാണ്ട് 50 സീറ്റുകൾ LDFിന് ഉറപ്പാണ്. 2006 2007 ഡീലിമിറ്റേഷൻ മണ്ഡല പുനർനിർണയം വന്നപ്പോൾ ഏതാണ്ട് 50ഓളം സീറ്റുകളിൽ LDF എങ്ങനെ വന്നാലും ജയിക്കും. ബാക്കി 22 സീറ്റ് മാത്രം അവർക്ക് എക്സ്ട്രാ പിടിച്ചാൽ മതി എന്നുള്ള നിലപാടിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അങ്ങനെ വരുമ്പോൾ 2001 ലഭിച്ച പോലെ 100 സീറ്റൊന്നും UDFിനും കോൺഗ്രസിനും ഇനി ഒരിക്കലും ലഭിക്കില്ല.
63 സീറ്റ് വരെ പോകാനുള്ള രാഷ്ട്രീയ കാലാവസ്ഥയെ ഇപ്പോൾ സിപിഎമ്മിന് എതിരായുള്ളൂ, അല്ലെങ്കിൽ യുഡിഎഫിന് അനുകൂലമായുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത തവണ ഭരണത്തിലേറണമെങ്കിൽ യുഡിഎഫ് ഇനിയും കുറേ ദൂരം ഓടണം. 50 സീറ്റ് എൽഡിഎഫിന് ഉറച്ച സീറ്റുകളായി അവിടെ നിൽക്കുമ്പോൾ അത്രയും സീറ്റ് യുഡിഎഫിന് കുറയുകയാണ് ചെയ്യുന്നത്. ഉത്തര കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ളത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ്, മഞ്ചേശ്വരം വരെയുള്ള ആ പ്രദേശങ്ങളിൽ, അതാണ് ഉത്തര കേരളം എന്ന് നമ്മൾ വിവക്ഷിക്കുന്നത്. അവിടെയാണ് ഏറ്റവും അധികം സീറ്റുകളുള്ളത്. അവിടെ എൽഡിഎഫിനെ തറപറ്റിക്കുക അത്ര എളുപ്പമല്ലെന്നുള്ള സൂചനയാണ് ഈ റിപ്പോർട്ട് നൽകുന്നതും. അതുകൊണ്ട് തന്നെ യുഡിഎഫ് കേന്ദ്രങ്ങൾ അല്പമൊന്നും ഞെടുക്കത്തിലാണ്. നിലമ്പൂരിലെ വിജയമൊന്നും ഒരു വിജയമായി ആഘോഷിക്കേണ്ടതില്ലെന്നും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലാണ് യഥാർത്ഥത്തിൽ വിജയമുണ്ടാകേണ്ടതുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് യുഡിഎഫ് കേന്ദ്രങ്ങൾ മുന്നോട്ട് പോകുന്നത്. 63 സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ ഇനി 9 സീറ്റ് കൂടെ നേടിയാൽ മാത്രമേ ഭരണം എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തുകയുള്ളൂ എന്നും യുഡിഎഫിന് നന്നായി അറിയാം.